അപ്പൊ എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മൾ ഇന്ന് ഇപ്പൊ നിൽക്കുന്ന എവിടെയാണെന്നറിയോ? അവന്യൂ സെന്റർ കാണുന്നുണ്ടോ? കാണുന്നില്ല, കാണുന്നില്ല. നോക്കൂ ഗൈസ്, ഇതാണ് അവന്യൂ സെന്റർ. അവിടെ ഈ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ ആയതിനെ കൊണ്ട് വൻ അടിപൊളിയായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ നോക്കിയാലും ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈവൻ പോലീസ് സ്റ്റേഷനിൽ പോലും ലൈറ്റാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാനും ജയേഷും കൂടി നേരെ വീട്ടിലേക്ക് പോവാണ്. ന്യൂ ഇയർ ഇനി അവിടുന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ച്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഫോർട്ട് കൊച്ചിയിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇന്നിനി അവിടുന്ന് തന്നെയാണ്, സോറി, ഇനി നമ്മൾ അവിടുന്നാണ് ചെയ്യാൻ പോകുന്നത്. സോ ഇവനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. Because ഇവനായിരുന്നു നമ്മുടെ വണ്ടീന്റെ റിവ്യൂ ചെയ്യുമ്പോൾ വണ്ടി ഓടിച്ച മനുഷ്യൻ.
ആ
എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് മനസ്സിലാകും. പക്ഷേ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ബാഗൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പൊ സമയത്ത് ഓ ഗായ്സ്, ലൈറ്റ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് മാത്രം അവർ ലൈറ്റ് ഓഫ് ആക്കി.
ഇപ്പം പതിനൊന്നേ മുക്കാലായി. കറക്റ്റ് ലൈറ്റ് പോയി. പതിനൊന്നേ മുക്കാലാവുന്നു.
പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഗുരുവായൂർ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ പോകും. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യും. ഫുൾ ഹൈനസോട് കളി കേട്ടതാ, എല്ലാം ഹൈനസ് ഇവിടെ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനമ്പള്ളി നഗർ അല്ലേ?
ആ, പരമ്പഴ അവന്യൂ സെന്ററിന്റെ അടുത്ത്.
പനമ്പള്ളി നഗറിൽ നിൽക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു, എന്ത് കഷ്ടം, നമ്മൾ വീഡിയോ എടുക്കുന്നതിനനുസരിച്ച് ലൈറ്റ് ലൈറ്റ് ഓഫ് ആക്കിയാൽ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം വണ്ടീൻ്റെ കിലോമീറ്ററും പിന്നെ മൈലേജൊക്കെ നോക്കേണ്ടവർക്ക് ഇപ്പൊ നോക്കാം, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് അതൊക്കെ കാണാൻ ചെയ്യാൻ പോകുന്നുണ്ട്. So don't miss this video, I mean skip ചെയ്യാൻ പാടില്ല. എല്ലാവരും പ്രോപ്പറായിട്ട് പറ ജയേഷേ.
എല്ലാരും പ്രോപ്പറായിട്ട് കാണണം, എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ കാര്യങ്ങളൊക്കെ.
ആ ഒക്കെ മനസ്സിലാവുള്ളൂ, പിന്നെ എനിക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. വലിയ പൈസ ഒന്നും കിട്ടാറില്ല, ചെറിയ പൈസയാണ്. അത് നമ്മളെ ചെറിയ ചായ ചെലവ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ അങ്ങനെ അങ്ങ് പോവും.
ഉം അതന്നെ അതന്നെ കിട്ടിയല്ലായി.
അതന്നെ കിട്ടിയല്ലേ. അപ്പോ ഇതൊരു ഇതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. സോ നിങ്ങളെല്ലാവരും ആ ഒരു വൈബിൽ മാത്രം എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഒരു ബെല്ല് എന്ന് പറഞ്ഞ സാധനം അതും പിടിച്ച് ഞെക്കിയാൽ മാത്രമാണ് എൻ്റെ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
ആ.
ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയോ, ആരും ആ ബെല്ല് പിടിച്ച് ഞെക്കുന്നില്ല.
<laughs> അതുകൊണ്ട് ആർക്കും കിട്ടുന്നില്ല അല്ലേ?
ഇല്ലടാ, ആർക്ക് ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല. ഇനി വന്നിട്ടും കാണാത്തതാണോ എനിക്കറിയില്ല.
ഉം.
നോട്ടിഫിക്കേഷൻ ഒന്നും അധികം പോകുന്നില്ല. കാരണം പുറത്തു നിന്നുള്ള ഏകദേശം തൊണ്ണൂറ് ആൾക്കാരാണ് കാണുന്നതെന്ന് പറയുന്ന പോലെ ചെറിയൊരായിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മീറ്ററും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മൈലേജ് എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ നോക്കാം. ബാ, ഇപ്പൊ നമ്മൾ വണ്ടി ഓണാക്കിയിട്ടുണ്ട്. ഇപ്പം എടാ അത് മാറ്റടാ, അല്ലടാ ഈ കിലോമീറ്ററിന്റെ ഇപ്പൊ റേഞ്ച് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? റേഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അത് നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ മാറും. ഇപ്പം മുപ്പത്തി ഏഴ് പോയിന്റ് എട്ട് മൈലേജ് കിട്ടുന്നുണ്ട്. സമയം പതിനൊന്ന് നാൽപ്പത്തി ഒന്ന്. ഇനി നെക്സ്റ്റ് നമ്മൾ ജയേഷ്, നെക്സ്റ്റ് നമ്മളെവിടെ?
ഗുരുവായൂർ ഗുരുവായൂർ.
ഗുരുവായൂർ. ഗുരുവായൂരിലെത്തുമ്പോ നമ്മളെ വണ്ടിക്ക് എത്ര I mean എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട് നോക്കാം അല്ലേ.
ആ.
ഇതിങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വണ്ടി എടുക്കുക പോവുക, അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാണ്ട് മൈലേജ് ഒന്നും നോക്കിയാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ലോങ് പോകുമ്പോൾ നല്ല രീതിയിൽ മൈലേജ് കിട്ടും, അത്യാവശ്യം മൈലേജ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്.
ഉം, ഇപ്പൊ രാത്രി ആയതുകൊണ്ട് മൈലേജ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്.
ഷോർട്ട് ആവുമ്പം എന്താവും?
മൈലേജ് പിന്നെ കുറയും.
യെസ്, ഓക്കെ. അപ്പൊ നമുക്കിനി കാണാം. നല്ല കോമഡി. ഈ നമ്മളെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലോറി വന്നേ. ലോറിന്റെ ബാക്കിൽ നിന്ന് ഏതൊരു പ്രാണി നമ്മുടെ ജയേഷിന്റെ കഴുത്തിന് ജയേഷിന്റെ കഴുത്തിനെ നല്ലൊരു കണ്ടാ നിങ്ങൾ കാണുന്നുണ്ടാവോ, നല്ലപോലെ ഒരു കടിയൊക്കെ കെടുത്തിട്ടുണ്ട്. നമുക്ക് മാറി കാണട്ടെ. കണ്ടാ ചോന്ന് പോയി. ഇപ്പൊ എങ്ങനെയാ നമ്മള് ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് റൈഡ് ചെയ്തത്. പക്ഷെ ഇത് എങ്ങനെ അവിടെ കേറിന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ആദ്യം ഉണ്ടാവുമായിരിക്കും. ജയേഷേ, ജയേഷ് ഏ
ഇല്ലടാ. ഇപ്പം വന്ന ഞാൻ എടുത്ത് ചാടി എടുത്തെറിഞ്ഞ് ഞാൻ.
ചാടിയാ അതിനവൻ എടുത്തെറിഞ്ഞ്. പക്ഷെ എന്താ പറയാ, അത് നമുക്ക് നോക്കായിരുന്നു എന്താ സംഭവം. ടേളെന്തായിരിക്കില്ലല്ലോ,
ഞാൻ ചെറിയ ജീവി, ചെറിയ എന്തോ ജീവി ഇതുവരെ കണ്ടി.
ഏ പ്രാണിയാണോ? ഡോക്ടർ പോണോ?
അയ്യോ ഞാൻ പോയേ.
ഗായ്സ് ഇപ്പൊ ജയേഷ് ചത്തു എന്നാ പറയുന്നത്. ചെറിയ മുറിവാണ്, ചെറിയ ബ്ലഡൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം കരന്ന് കേൾക്കണാണ്. ഇനിയിപ്പൊ എങ്ങനെ ഞാൻ ഇവനെ വടകര വരെ എത്തിക്കുമെന്ന് എനിക്കറിയില്ല.
ആ.
ഒന്ന് അമ്പത്തിരണ്ട്. നീ വാങ്ങിയാ? ഏ നിനക്കിപ്പോ അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
സത്യം പറയാ, അടി കിട്ടാത്തത് നിന്റെ ഭാഗ്യം. നോക്ക്, ഇപ്പൊ ഇവിടെ എന്താ പറയുക, ഒരു മുഴ ഉണ്ട്, ചെറുതായിട്ടൊന്നുണ്ട്. അത് അത് ഞാനില്ലേ, അത് ഞെക്കി ഞെക്കി ഞാൻ എന്തൊക്കെ തീർത്തിട്ടുണ്ട് അതിൻ്റെ അകത്തുള്ള. കണ്ടോ, നല്ല ഹോസ്പിറ്റലാട്ടാ, നല്ല ഡീസൻ്റ് ആയിട്ട് അവർ ഹാൻഡിൽ ചെയ്ത്. ഞങ്ങളിപ്പോൾ ഗുരുവായൂരിൽ എത്തിയിട്ടുണ്ട്.
ഉം.
നിങ്ങൾ ആ ഹോസ്പിറ്റലിൻ്റെ വിഷ്വൽസ് കണ്ടില്ല? എനിക്ക് അവിടുന്ന് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ചെറിയൊരു പ്രാണി കുത്തിയതിന് കുത്തിയതിനാണ് ഇവൻ എന്നെ കൊണ്ട് ആ ഹോസ്പിറ്റലിൽ പോയി പോയിപ്പിച്ചത്.
ഉം, അതന്നെ. ആ.
ഞാൻ ഇതുവരെ ആ ഹോസ്പിറ്റലിൽ കയറിയിട്ടില്ല. വരുന്ന വഴിക്ക് കണ്ട് നേരെ കയറി അല്ലേ.
ഉം, അതന്നെ.
പക്ഷെ വലിയ ഹോസ്പിറ്റല്, അവിടെ ഒരാളും മനുഷ്യനും ഇല്ല. അത് നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, അതന്നെ. അധികം ടൗൺ ഇല്ലാത്തോണ്ടാ തോന്നുന്നുണ്ട്.
ഭയങ്കര നീ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് ഗുരുവായൂരത്തെ വിഷ്വൽസ് ഒക്കെ കാണാം, അതായിരിക്കും നല്ലത് അല്ലേ?
ഉം, അതന്നെ. ഇനി കുറച്ച് പോസിറ്റീവ് വൈബ്സ് വരട്ടെ.
Positive vibe.
അതന്നെ.
ഓക്കെ ഗൈസ്, നിങ്ങൾ വണ്ടി ഇപ്പോൾ ഇവിടെ കണ്ട ഇതിൻ്റെ ഉള്ളിലാണ് പാർക്ക് ചെയ്തത്. ഇവിടെ റീ എന്താ പറയുക, ഫ്രീ പാർക്കിംഗ് എന്നൊക്കെയാ പറഞ്ഞേ, അറിയില്ല.
ഉം.
എന്തായാലും ഇനി ഫ്രണ്ട് കാണിച്ചു തരാം. ഓ, മൈലേജ് ഞാൻ കാണിച്ചു തരാൻ മറന്നുപോയി. ഏകദേശം ഫോർട്ടി ഫോർ പോയിന്റ് സംതിങ് നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ആ.
എന്താ ഇതിപ്പോ സമയം എത്രയാ? സമയം എത്രയാ ജയേഷ്?
ഒന്ന് രണ്ടു മണി കഴിഞ്ഞ്.
കാണിക്ക്.
രണ്ട് ഇരുപത്തി മൂന്ന്, രണ്ടരയായി.
രണ്ടര രണ്ടരയിലുള്ള തിരക്കായത്. ബലൂൺ വെക്കാൻ ആൾക്കാരുണ്ട് ഗൈസ്.
ഇത് വന്ന് അവിടെ എല്ലാം പൊളിച്ചു വരുന്നുണ്ട്.
പക്ഷെ സ്വാമിമാര് വലിയ സ്വാമിമാരൊന്നുമില്ല അല്ലേ?
അവിടെ മാറ്റങ്ങൾ വന്നടാ. സാമിയാരൊക്കെ ക്യൂ നിൽക്കായിരിക്കും അവിടെ.
വലിയ തിരക്കൊന്നുമില്ല. ഓ, ഇത് രണ്ടേ രണ്ടായിട്ടല്ലേ ഉള്ളൂ.
ആ അതന്നെ, ദർശനം തുടങ്ങിയല്ലേ, ക്യൂ ഞാൻ കാണിച്ചു തരാം ബാ.
ആ, ഇതൊക്കെ നമ്മളെ പണ്ടത്തെ പോലെ തന്നെ ഉണ്ടല്ലോ.
പക്ഷെ ഇവിടെ മാറ്റം വന്നിട്ടുണ്ടാ, ഇതൊക്കെ പുതിയതാണ്.
ഏത്?
ഈ കല്ലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പുതിയതാണ്.
ഇതെല്ലാം പുതിയതാ?
ആ ഈ നടേ പുതിയാണ്, പുതിയ പുതിയ നടപ്പന്തലാണ്.
ഇതില്ലേ
ഇതൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, മൊത്തം മാറിപ്പോയി.
സെറ്റായിട്ടുണ്ട്. ആടാ, ഞാൻ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോ വന്നിട്ടുണ്ടായിരുന്നേ.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ വലിയ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷെ തിരക്കുണ്ടായിരുന്നു, ഭയങ്കര തിരക്കാ.
ഉം.
നമ്മളിനി അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ക്യാമറ ഒന്നും കൊണ്ടുപോകുന്നില്ല, കട്ട് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ജയേഷ് പറഞ്ഞു ഒരു കോഫി കുടിക്കുക, കാരണം ഞങ്ങൾക്ക് ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ജയേഷ് എനിക്ക് കോഫി വാങ്ങി തരുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഒരു ഉത്സവം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിഷ്വൽസും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ അകത്ത് എനിക്ക് ഏതാ അമ്പലം എന്താണെന്നൊന്നും എനിക്കറിയില്ല. സോ വിഷ്വൽസ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അവിടെ എന്താ പറയുക, കൈമരുന്ന് പ്രയോഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ നിങ്ങളതൊക്കെ ഒന്ന് കാണുക. പിന്നെ ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക എന്തെങ്കിലും. ഓക്കെ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ അതിൻ്റെതായ കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് കാണാൻ സാധിക്കുന്നുണ്ടാവും അല്ലേ?
ഉം.
ഏഹ് എന്തായാലും കാണും.
ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഉം.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നാളെ മറ്റന്നാളൊക്കെ ലീവല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വരാമെന്ന് വിചാരിച്ചിട്ട്.
നമ്മളെന്തായാലും നല്ല എൻജോയ് ചെയ്തു ട്രിപ്പ്. അൺഎക്സ്പെക്ടഡ് ആയിട്ട് കിട്ടിയ ട്രിപ്പ്
അതുകൊണ്ട് തന്നെ വലിയ വ്യൂവേഴ്സും കാര്യങ്ങളൊന്നും എനിക്ക് ഇതിൽ പ്രതീക്ഷിക്കേണ്ട. എനിക്ക് സന്തോഷം കണ്ടെത്താനുള്ള ഒരുപാട് കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഈ ഇതിൻ്റെ വീഡിയോൻ്റെ അകത്തുണ്ട്.
ഇതിൻ്റെ അകത്തുണ്ട്.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇതുപോലത്തെ കണ്ടന്റ് ഇതിൻ്റെ അകത്ത് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നു. ഉത്സവം കണ്ട്, അതേപോലെ തന്നെ പടക്കം പൊട്ടുന്നത്, അതേപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
ആഡ് ചെയ്യാൻ പറ്റാത്തതൊക്കെ നമ്മുടെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ചിറയല്ലടാ.
ആ കൊല്ലം ചിറ, ഇവിടെ കൊയിലാണ്ടി.
ഇനി ഇവിടുന്ന് ഓൾമോസ്റ്റ് ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും? പത്തിരുപത് കിലോമീറ്റർ ഉണ്ടായിരിക്കും.
ആ പത്തിരുപത് കിലോമീറ്റർ മാക്സിമം.
അത്രയും കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ വരുന്ന സമയത്ത് സ്വാമിമാർ അവിടെ അവിടെ അവിടെയൊക്കെ എല്ലാവരും ഉണ്ട് കണ്ടോ. ഈ സ്വാമിമാർ നടന്നു പോകുന്ന സ്വാമിമാർ ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് നിങ്ങളാരെങ്കിലും കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് പറയുക, രാത്രിയൊക്കെ പോകുന്ന സമയത്ത് റിഫ്ലക്ട് ജാക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ജാക്കറ്റ് ഉണ്ട്, അതെടുത്തിടാൻ. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും സംഭവിക്കും. കാരണം ഞങ്ങൾക്ക് മാത്രമല്ല, ഞാൻ വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ ആക്സിഡൻറ്റ് ആവാൻ ഒരുപാട് എന്താ പറയുക പോയിട്ടുണ്ട്, മനസ്സിലായോ? അപ്പോൾ അവരോടൊക്കെ ഞങ്ങൾ കാണുന്നവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ജാക്കറ്റ് ഇടാൻ. ഏകദേശം ഒരു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടുത്താണ് അതിന് റേറ്റ് വരുന്നത്. സോ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ സന്തോഷം ബ്ലാക്ക് ആൻഡ് ബ്ലാക്കും ഒന്നും കാണാനും പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല.
അവരെ ഡ്രസ്സും കാണാൻ പ്രശ്നം, പിന്നെ ബ്ലാക്കും ബ്ലാക്കും കാണില്ല.
പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് അവർ നടന്നു പോകുന്നതാണ്. സോ ഈ ഒരു നൂറ് രൂപയും കൂടി അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.